നമസ്കാരം. അമേരിക്കയിൽ ട്രംപ് ഭരണകൂടത്തിൽ ഭിന്നത രൂക്ഷമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. ഇലോൺ മസ്കിൻ്റെ ഇമെയിൽ അവഗണിക്കാൻ ജീവനക്കാരോട് കാഷ് പട്ടേലിൻ്റെ പുതിയൊരു ഇമെയിൽ വന്നിരിക്കുന്നു. ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിലെ എഫിഷ്യൻസി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തലവനായിട്ടുള്ള ഇലോൺ മസ്ക്, ആ ഇലോൺ മസ്കിൻ്റെ പുതിയ ഉത്തരവ്, അതിൽ അതൃപ്തി പുകയുകയാണ് അമേരിക്കൻ ജനത. ഫെഡറൽ ജീവനക്കാർ ഒരാഴ്ചയ്ക്കുള്ളിൽ ചെയ്ത ജോലിയുടെ വിശദാംശങ്ങൾ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം നൽകണമെന്ന ഉത്തരവാണിപ്പോൾ വിവാദ വിവാദമായിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിനെതിരെ ട്രംപ് ഭരണകൂടത്തിനുള്ളിൽ നിന്ന് തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ് ഇപ്പോൾ. ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ, അതായത് F B I, F B ഐയുടെ ഡയറക്ടറും ഇന്ത്യൻ വംശജനുമായിട്ടുള്ള കാഷ് പട്ടേലാണ് ശതകോടീശ്വരനായ മസ്കിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മസ്കിൻ്റെ ഉത്തരവ് അവഗണിക്കാനാണ് കാഷ് പട്ടേൽ ജീവനക്കാർക്ക് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതോടുകൂടി ട്രംപിൻ്റെ ഭരണകൂടത്തിലെ രണ്ട് അധികാര കേന്ദ്രങ്ങൾ തമ്മിലുള്ള വാക്പോരിനാണ് രാജ്യം സാക്ഷ്യം വഹിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് എഫ് ബി ഐ തലപ്പത്ത് കാഷ് പട്ടേൽ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റത്. എല്ലാ യു എസ് ഫെഡറൽ ജീവനക്കാരും തങ്ങൾ കഴിഞ്ഞ ഒരാഴ്ച ചെയ്ത ജോലിയുടെ വിശദാംശങ്ങൾ ഇമെയിലിലൂടെ നൽകിയില്ല എങ്കിൽ അവരെ പുറത്താക്കുമെന്നാണ് ഇലോൺ മസ്കിൻ്റെ ഭീഷണി എന്ന് പറയപ്പെടുന്നത്. നിർദ്ദേശം അവഗണിച്ചാൽ രാജിയായി കണക്കാക്കുമെന്ന് കൂടി ജീവനക്കാർക്ക് അയച്ച ഇമെയിലിൽ പറയുകയും ചെയ്യുന്നുണ്ട്. ഈ വരുന്ന തിങ്കളാഴ്ചയ്ക്കകം ഈ ഇമെയിലിന് മറുപടി നൽകണം, അങ്ങനെയാണ് ഒരു ഉത്തരവ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച നിങ്ങൾ എന്ത് ജോലിയാണ് ചെയ്തത്? ഈ വിഷയത്തിൽ U S office of personnel മാനേജ്മെൻറ്റിൽ നിന്നാണ് ദാ ഇപ്പോൾ ഒരു ഇമെയിൽ സന്ദേശം പുറത്തു വന്നിരിക്കുന്നത്. മറുപടി നൽകുവാനുള്ള അവസാന തീയതി എന്ന് പറയപ്പെടുന്ന ഈ വരുന്ന തിങ്കളാഴ്ച രാത്രിയിലാണ്. ഈ നിർദ്ദേശത്തിനെതിരെയാണ് കാഷ് പട്ടേൽ വളരെ പരസ്യമായി രംഗത്ത് വന്നിരിക്കുന്നതും. ഒപ്പം തന്നെ മസ്ക് ഫെഡറൽ ജീവനക്കാർക്ക് അയച്ച ഇമെയിലിനുള്ള പ്രതികരണം, ആ പ്രതികരണങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കുവാനാണ് എല്ലാ എഫ് ബി ഐ ജീവനക്കാർക്കും കാഷ് പട്ടേൽ നൽകിയ ഉത്തരവ് അല്ലെങ്കിൽ നിർദ്ദേശം എന്ന് പറയപ്പെടുന്നത്. ജോലിയുടെ വിശദാംശങ്ങൾ അഭ്യർത്ഥിച്ച് U S office of personnel മാനേജ്മെൻറ്റിൽ നിന്നും ഈ എഫ് ബി ഐ ജീവനക്കാർക്ക് ഒരു ഇമെയിൽ ലഭിച്ചിരിക്കാം. എഫ് ബി ഐയുടെ ഡയറക്ടറുടെ ഓഫീസിൻ്റെ മേൽനോട്ടത്തിലാണ് ഈ ഉദ്യോഗസ്ഥരുടെയൊക്കെ ഈ അവലോകനങ്ങളൊക്കെ നടക്കുന്നത്. അതായത് ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ആവശ്യമുള്ളപ്പോൾ തങ്ങൾ പ്രതികരണങ്ങൾ തേടുമെന്നും ഇപ്പോൾ മറ്റ് രീതിയിലുള്ള പ്രതികരണങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കണമെന്നുമാണ് പട്ടേൽ തൻ്റെ ജീവനക്കാർക്ക് അയച്ച ഇമെയിലിൽ വളരെ കൃത്യമായി സൂചിപ്പിക്കുന്നത് എന്നുള്ളതാണ്. എം എഫ് പിയുടെ റിപ്പോർട്ട് അനുസരിച്ചിട്ട് കാഷ് പട്ടേൽ മാത്രമല്ല, നിരവധി ഈ ഫെഡറൽ ഏജൻസികളൊക്കെ ഇപ്പോൾ മസ്കിൻ്റെ ഇമെയിലിന് മറുപടി നൽകരുത് എന്നാണ് അവരവരുടെ ജീവനക്കാർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശമെന്ന് പറയപ്പെടുന്നത്. കൂടുതൽ നിർദ്ദേശങ്ങൾക്കായി കാത്തിരിക്കണമെന്നും ഇതിനോടൊപ്പം ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ നാഷണൽ ട്രഷറി എംപ്ലോയീസ് യൂണിയൻ ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുന്നത്. അടുത്തിടെയാണല്ലോ ഈ U S president Donald Trump ഭരണകൂടത്തിലൊരു എഫിഷ്യൻസി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തലവനായിട്ട് ഇലോൺ മസ്കിനെ ചുമതലയേൽപ്പിക്കുന്നത്. ഭരണതലപ്പത്ത് എത്തിയതോടുകൂടി ഇലോൺ മസ്കിൻ്റെ നയങ്ങളെന്ന് പറയപ്പെടുന്ന ജീവനക്കാർക്ക് കൂടുതൽ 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 തലവേദന ആകുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ആദ്യം മുതൽ തന്നെ പുറത്തു വരുന്നത്. ഫെഡറൽ സർക്കാരിൻ്റെ ചെലവുകൾ ചുരുക്കുവാനും പാഴ്ചെലവുകൾ ഒഴിവാക്കാനുമുള്ള ദൗത്യമാണ് മസ്കിന് ട്രംപ് നൽകിയിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം നിരവധി സർക്കാർ ജീവനക്കാരെ പിരിച്ചുവിടുന്ന ഒരു സാഹചര്യവും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ. ഇപ്പോഴിതാ എല്ലാ യു എസ് ഫെഡറൽ ജീവനക്കാരും അവർ ഒരാഴ്ച ചെയ്ത ജോലിയുടെ വിശദാംശങ്ങൾ നൽകാൻ അറിയിച്ചിരിക്കുകയാണ്. ഇതാണ് മസ്കിൻ്റെ ഒരു പുതിയ ടാസ്ക് എന്ന് പറയപ്പെടുന്നത്. ഇമെയിൽ വഴി ജീവനക്കാർ ജീവനക്കാരെ ഇത് അറിയിക്കുന്നു. ഒരാഴ്ച അവർ ചെയ്ത ജോലി എന്താണോ അതിൻ്റെ വിശദാംശങ്ങൾ എന്താണോ അത് നൽകിയില്ല എങ്കിൽ അവരെ പുറത്താക്കുക എന്നുള്ളതാണ് മസ്കിൻ്റെ പുതിയൊരു തീരുമാനം. ഇലോൺ മസ്കും ഈ ഡൊണാൾഡ് ട്രംപും കൂടെ ചേർന്ന് അമേരിക്ക എന്ന് പറയപ്പെടുന്ന രാജ്യത്തിനെ പിച്ചി ചീന്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇങ്ങനെ പോവുകയാണെങ്കിൽ അവിടുത്തെ ജനത തന്നെ, വോട്ട് ചെയ്ത ജനത തന്നെ ട്രംപിനെ പുറത്താക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിയേക്കാം. ട്രംപ് മാത്രമായിരുന്നു ഭരണത്തിലുണ്ടായിരുന്നതെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകില്ലായിരുന്നു. ഒപ്പം ഒന്നിനും കൊള്ളാത്ത ഇലോൺ മസ്കിനെ കൂടി അതിനോടൊപ്പം ചേർത്തത് വലിയ പാരയായി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ട്രംപ് ഒരു രീതിയിൽ പോകുമ്പോൾ ഇലോൺ മസ്ക് മറ്റൊരു രീതിയിൽ പോകുന്നു. ഇങ്ങനെ പലതരത്തിലുള്ള ഭരണ സംവിധാനങ്ങൾ ഉണ്ടാകുന്നു. ഒരേ സമയത്തിനുള്ളിൽ തന്നെ രണ്ടോ മൂന്നോ ഇടങ്ങൾ ഭരണസിരാ കേന്ദ്രങ്ങളായി മാറുന്നു. ട്രംപും ഇലോൺ മസ്കും ഒപ്പം തന്നെ കാഷ് പട്ടേലുമൊക്കെ ഇപ്പോൾ അതിൻ്റെ ഭാഗമായി തീരുന്നു. അപ്പോൾ ട്രംപിനെതിരെ പ്രതികരിക്കുവാനുള്ള ഒരു സംവിധാനം അവിടെ രൂപപ്പെടുന്നു. അതാണ് കാഷ് പട്ടേലിൻ്റെ ആഭിമുഖ്യത്തിൽ ഉണ്ടാകുന്നത്. അങ്ങനെ കാഷ് പട്ടേൽ അടക്കം ഉള്ളവർ ഇങ്ങനെ വലിയ പ്രതികരണങ്ങളിലേക്ക് എത്തപ്പെടുമ്പോൾ ട്രംപ് ഭരണകൂടം ഭിന്നത ഉണ്ടാകുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. ഒപ്പം തന്നെ ഇലോൺ മസ്കിനോടുള്ള ജീവനക്കാരുടെ പ്രതികരണം എന്ന് പറയുന്നത് അത് രൂക്ഷമാവുകയും ചെയ്യുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ വരും ദിവസങ്ങളിൽ ട്രംപിനോടും ഇലോൺ മസ്കിനോടും പ്രതിഷേധമറിയിക്കുന്ന തരത്തിലുള്ള വലിയ സമരപരിപാടികളായിരിക്കും ചിലപ്പോൾ അമേരിക്കയിൽ സംജാതമാകാൻ പോകുന്നത്. അതിന് നേതൃത്വം നൽകുന്ന ഈ എഫ് ബിയുടെ ഡയറക്ടറുള്ള കാഷ് പട്ടേൽ അടക്കം അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് ജനങ്ങളെത്തിയാൽ അതിനെ തടയിടുവാനും പോകുന്നില്ല. ട്രംപും മസ്കും കൂടി ചേർന്ന് അമേരിക്ക എന്ന് പറയപ്പെടുന്ന വലിയൊരു രാജ്യത്തിനെ കട്ടുമുടിക്കുമോ ഇല്ലാതാക്കുമോ എന്നൊക്കെ കാലം നമുക്ക് കാണിച്ചു തരും.